ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 30-ാമത്തെ അധ്യായം, പ്രചേതസ്സുകളുടെ കർമ്മങ്ങൾ. ആദ്യത്തെ 5 ശ്ലോകങ്ങൾ വായിക്കാം. വിദുര ഉവാച യേ ത്വയാ വിഹിതാ ബ്രഹ്മൻ സുതാ പ്രാചീന ബർഹിഷഃ തേ രുദ്രഗീതേന ഹരിം സിദ്ധിമാഹു പ്രതോഷ്യകാം. കിം ബാർഹസ്പത്യേഹ പരന്ത്രവാദ കൈവല്യനാഥ പ്രിയ പാർശ്വവർത്തിന ആസാദ്യ ദേവം ഗിരിശം യദൃച്ഛയാ പ്രാപു പരം നൂനമത പ്രചേതസഃ. മൈത്രേയ ഉവാച പ്രചേതസോऽന്തരുദദോ പിതുരാദേശകാരിണഃ ജപയജ്ഞേന തപസാ പുരഞ്ജനം അതോഷയൻ. ദശവർഷ സഹസ്രാന്തേ പുരുഷസ്തു സനാതനഃ തേഷാമാവിരഭൂത്കൃച്ഛ്രം ശാന്തേന ശമയൻ രുചാ. സുപർണസ്കന്ധമാരൂഢോ മേരുശൃംഗമിവാംബുദഃ പീതവാസാമണിഗ്രീവ കുർവൻ വിതിമിരാദിശഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
രമാഭായ് മാതാജി വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 30 പ്രചേതാക്കളുടെ കർമ്മങ്ങൾ. ശ്ലോകം 1. വിദുരൗവാച യേ ത്വയാ വിഹിതാ ബ്രഹ്മൻ സുധാ പ്രാചീന ബർഹിഷഃ തേ രുദ്രഗീതേന ഹരീം സിദ്ധിമാഭൂവ്രതോഷ്യകാം. വിവർത്തനം. വിദുരൻ മൈത്രേയനോട് അന്വേഷിച്ചു, പ്രാചീന ബർഹി രാജാവിന്റെ പുത്രന്മാർ മഹാദേവൻ ചിട്ടപ്പെടുത്തിയ ഒരു ഗാനം കീർത്തിച്ച് പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ സംതൃപ്തനാക്കിയതായി അല്ലയോ ബ്രാഹ്മണ നീ എന്നോട് നേരത്തെ പറഞ്ഞു. അതിലൂടെ അവർ എന്ത് നേടി? ശ്ലോകം 2. കിം ബാർഹസ്പത്യേഹ പരത്രവാദ കൈവല്യനാഥ പ്രിയ പാർശ്വവർത്തിനഃ ആസാദ്യ ദേവം ഗിരിശം യദൃച്ഛയാ പ്രാഭൂപരം ന്യൂനമത പ്രചേതസഃ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ബാർഹസ്പത്യ, ബർഹിഷദ് രാജാവിന്റെ പ്രചേതാക്കളെന്ന് അറിയപ്പെടുന്ന പുത്രന്മാർ മോക്ഷദായകനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ പ്രിയങ്കരനായ മഹാദേവനെ സന്ധിച്ചതിന് ശേഷം എന്തു നേടി? അവർ തീർച്ചയായും ആധ്യാത്മിക ലോകത്തിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനു പുറമെ ഈ ഭൗതിക ലോകത്തിൽ ഈ ജീവിതത്തിലേക്കോ അടുത്ത ജീവിതങ്ങളിലേക്കോ അവർ എന്ത് നേടി? ശ്ലോകം 3. മൈത്രേയ ഉവാച പ്രചേതസോ അന്തരുദൗ പിതുരാദേശകാരിണഃ ജപയജ്ഞേന തപസാ പുരഞ്ചനമദോഷയൻ. വർത്തനം. മഹാമുനി മൈത്രേയൻ പറഞ്ഞു, പ്രാചീന ബർഹി രാജാവിന്റെ പ്രചേതാക്കളെന്നറിയപ്പെടുന്ന പുത്രന്മാർ അവരുടെ പിതാവിന്റെ ആജ്ഞ നടപ്പാക്കുന്നതിന് സമുദ്രാന്തർഭാഗത്ത് കഠിന തപസ്സുകൾ അനുഷ്ഠിച്ചു. മഹാദേവൻ നൽകിയ മന്ത്രങ്ങൾ ജപിച്ചും ആവർത്തിച്ചും അവർക്ക് പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വിഷ്ണുവിനെ സംപ്രീതനാക്കാനും സാധിച്ചു. ശ്ലോകം 4. ദശവർഷ സഹസ്രാന്തേ പുരുഷസ്തു സനാതനഃ തേഷമാ വീരഭൂത്കൃച്ഛം ശാന്തേന ശമയൻ രുച. വിവർത്തനം. പ്രചേതാക്കളുടെ 10,000 സംവത്സരങ്ങളിലെ തപസ്സിനൊടുവിൽ അവരുടെ തപസ്സിന് പ്രതിഫലം നൽകാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അവർക്ക് മുന്നിൽ പ്രസന്ന ഭാവത്തിൽ പ്രത്യക്ഷനായി. ഇത് പ്രചേതാക്കളുടെ തപസ് ഫലവത്താക്കുകയും അവരെ സംതൃപ്തരാക്കുകയും ചെയ്തു.
ശ്ലോകം 5. സുവർണസ്കന്ദമാരൂഢോ മേരുശൃംഗാമിവാംബുദഃ പീതവാസാ മണിഗ്രീവ കുർവൻ വിധിമിരാമ ദിശഃ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഗരുഡന്റെ തോളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മേരുപർവ്വതത്തിന്റെ ഉച്ചിയിലേക്ക് ഒരു മേഘം ഇറങ്ങി വന്ന് ഇരിക്കുന്നത് പോലെയാണ് തോന്നിക്കുക. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ അതീന്ദ്രിയ ശരീരം ആകർഷകമായ മഞ്ഞ വസ്ത്രങ്ങളാൽ ആച്ഛാദിതവും അദ്ദേഹത്തിന്റെ ഖണ്ഡം കൗസ്തുഭമണി രത്നത്താൽ അലങ്കൃതവുമാണ്. ഭഗവാന്റെ ശരീരത്തിലെ തേജോകിരണങ്ങൾ ലോകത്തിലെ മുഴുവൻ ഇരുട്ടിനെയും തുരത്തിക്കളയുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. അപ്പോൾ ഇവിടെ വിദുരൻ മൈത്രേയന് നാരദമുനിയുടെ ഉപദേശം, പ്രാചീന പരീക്ഷിത് മഹാരാജാവിന് നാരദ മഹർഷി കൊടുത്തിട്ടുള്ള പുരഞ്ജന ഉപാഖ്യാനം എന്ന് പറഞ്ഞിട്ടുള്ള ഉപദേശം പൂർത്തീകരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ സമയത്ത് വിദുരൻ ചോദിക്കുന്നത് പ്രാചീന പരീക്ഷത്തിന്റെ പുത്രന്മാർക്ക് എന്താണ് സംഭവിച്ചത്? പ്രാചീന പരീക്ഷത്ത് നാരദ മഹർഷിയിൽ നിന്ന് ഉപദേശം നേടി കപിലാശ്രമത്തിൽ പോയി അവിടെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിൽ മുഴുകി. അതിനുശേഷം ആത്മീയ ശരീരം നേടി സാരൂപ്യമുക്തി നേടി തിരിച്ച് ഭഗവത് സന്നിധിയിലേക്ക് പോയി, ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോയി എന്ന് കേട്ടു. വിദുരൻ അങ്ങനെ കേട്ടതിന് ശേഷം പ്രാചീന പരീക്ഷത്തിന്റെ മക്കൾക്ക് എന്താണ് സംഭവിച്ചത്? അവര് അതേ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? മഹാദേവന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ മഹാദേവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള സ്തുതി, ഭഗവത് സ്തുതി ഉപയോഗിച്ച് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് സമുദ്രത്തിന്റെ അടിഭാഗത്ത്, സമുദ്ര അന്തർഭാഗത്ത് തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്കെന്താണ് സംഭവിച്ചത്? അവർക്ക് ഭഗവാന്റെ ദർശനം കിട്ടി എന്ന് നേരത്തെ തന്നെ വിദുരർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു മൈത്രേയ മഹർഷി. രുദ്രഗീതം ജപിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾ അവർ തപസ് ചെയ്തു, അവർക്ക് ഭഗവാന്റെ ദർശനമുണ്ടായി എന്ന് പറഞ്ഞു നിർത്തിയതാണ്. അപ്പോൾ അതിനുശേഷം എന്താണ് അവർക്ക് സംഭവിച്ചത്? ഭഗവാന്റെ ദർശനം കിട്ടിയത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റമാണ് സംഭവിച്ചത് എന്നാണ് ഇവിടെ വിദുരൻ ചോദിക്കുന്നത്. ഭഗവാന്റെ ദർശനം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ സംഗതിയല്ല. ആയിരക്കണക്കിന് വർഷത്തെ തപസ്സിന്റെ ഫലമായിട്ടാണ് ഭഗവാന്റെ ദർശനം കിട്ടുന്നത്. ആർക്കെങ്കിലും ഭഗവാന്റെ ദർശനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം തീർച്ചയായിട്ടും മാറി മറിയും, അല്ലെ? ധ്രുവ മഹാരാജാവ് ഭഗവാനെ ദർശിച്ച സമയത്ത് പറഞ്ഞു, എനിക്ക് ഇനി ഒന്നും വേണ്ട, എന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമായി, അല്ലെ? സ്വാമി കൃതാസ്തോസ്മി വരം നയാചേ, എനിക്കെല്ലാം ലഭിച്ചതിന് തുല്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം അദ്ദേഹം 32,000 വർഷം രാജർഷിയായിട്ട് ഭൂമണ്ഡലം മുഴുവൻ ഭരിച്ചു. അതിനുശേഷം ധ്രുവലോകത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ വലിയ വലിയ മാറ്റങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകും. ഭഗവാൻ ഒരു പ്രാവശ്യം ദർശിച്ചാൽ മതി, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. നാരദ മഹർഷി ഒരു പ്രാവശ്യമേ പൂർവജന്മത്തിൽ ഭഗവാനെ ദർശിച്ചിട്ടുണ്ടായിരുന്നു. അതിലൂടെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ മാറി മാറി. അപ്പോൾ ഭഗവാനെ യഥാർത്ഥത്തിൽ ദർശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു അനുഭവമാണ്. അതൊരിക്കലും മറക്കാൻ സാധിക്കില്ല. നമ്മൾ സാധാരണ പറയുന്നത് പോലെയല്ല, ഞാൻ ദിവസവും ഗുരുവായൂരപ്പനെ ദർശിക്കാറുണ്ട്, ദിവസവും ഗുരുവായൂരപ്പൻ എന്നോട് വന്ന് സംസാരിക്കും. അപ്പോൾ അവരുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്ന് കൂടി നമ്മൾ നോക്കണം. യഥാർത്ഥത്തിൽ ഭഗവാനെ ദർശിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. കുയോഗിന, നാരദ മഹർഷിക്ക് ഒരു പ്രാവശ്യം ദർശനം കൊടുത്തിട്ട് എന്താണ് പറഞ്ഞത്? കുയോഗികൾക്ക്, പൂർണ്ണമായിട്ടും സിദ്ധി നേടാത്തവർക്ക് എന്നെ ഇനിയും കാണാൻ സാധിക്കുകയില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഭഗവാനെ ദർശിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രാചീന ബർഹിഷത്തിന്റെ പുത്രന്മാർ പ്രചേതസ്സുകൾ ഭഗവാനെ ദർശിച്ചതിന് ശേഷം അവർക്ക് എന്താണ് സംഭവിച്ചത്, അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്? തീർച്ചയായിട്ടും ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നറിയാം. അതുകൊണ്ടാണ് ചോദിക്കുന്നത് അവർക്ക് എന്താണ് പിന്നീട് സംഭവിച്ചത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ വിദുരൻ എടുത്തു ചോദിക്കുന്നു, കിം ബാർഹസ്പത്യേഹ പരത്ര ബാധ ഇഹ പരത്ര. ഈ ലോകത്തിലും ആത്മീയ ലോകത്തിലും ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ രണ്ടിലും നേട്ടമുണ്ടാകും. ഭൗതികമായിട്ടുള്ള നേട്ടവും ഉണ്ടാകും, ആത്മീയമായിട്ടുള്ള നേട്ടവും ഉണ്ടാകും. അതുകൊണ്ടാണ് ഭാഗവതം നിർദ്ദേശിക്കുന്നത്, ഏതാഗ്രഹമുള്ളവരും ഭഗവാൻ ബുദ്ധിയുള്ളവരാണെങ്കിൽ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് ശരണം പ്രാപിക്കേണ്ടത്. അകാമ സർവകാമോവ മോക്ഷകാമ ഉദ്ധാരതി തീവ്രേണ ഭക്തിയോഗേന യചേത പുരുഷം പരം. നമ്മൾക്ക് എത്ര ആഗ്രഹമുള്ള വ്യക്തിയാണെങ്കിലും ഒരാഗ്രഹമില്ലാത്ത ഭക്തരാണെങ്കിലും മോക്ഷം ആഗ്രഹിക്കുന്നവരാണെങ്കിലും ആരാണെങ്കിലും പരമപുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് സേവിക്കേണ്ടത് എന്ന് ഭാഗവതം നിർദ്ദേശിക്കുന്നു. അപ്പോൾ ഈ ലോകത്തിലും അടുത്ത ലോകത്തിലും എന്താണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്? ഇഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകമാണ്. പരം പരത്ര, പരലോകത്തിൽ അവർക്ക് എന്താണ് കിട്ടിയിട്ടുള്ളത്, ആത്മീയമായിട്ട് അവർക്ക് എന്ത് നേട്ടമാണ് കിട്ടിയിട്ടുള്ളത് എന്നാണ് വിദുരൻ ചോദിക്കുന്നത്.
അതിന് മൈത്രേയ മഹർഷി പറയുകയാണ് അവരെന്താണ് ചെയ്തത്. മൈത്രേയ ഉവാച പ്രചേതസോന്തരുധോ പിതുരാദേശകാരിണ ജപയജ്ഞേന തപസ പുരഞ്ജനം അതോഷേൻ. അവരെങ്ങനെയാണ് ഭഗവാനെ തൃപ്തിപ്പെടുത്തിയത് എന്നുള്ള കാര്യം മൈത്രേയ മഹർഷി ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുന്നു. രുദ്രദേവന്റെ നിർദ്ദേശപ്രകാരം അവരുടെ പിതാവിന്റെ നിർദ്ദേശപ്രകാരം പ്രചേതസ്സുകൾ തപസ് ചെയ്തു. എന്ത് തപസ്സാണ് ചെയ്തത്? ജപയജ്ഞേന തപസ എന്നാണ് ഇവിടെ പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു ജപയജ്ഞേന തപസ. ജപയജ്ഞമാണ് അവർ ചെയ്തത്. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്ന യജ്ഞം, അല്ലെങ്കിൽ ഭഗവാനെ സ്തുതിക്കുന്ന മന്ത്രങ്ങളൊക്കെ ജപിക്കുന്ന യജ്ഞമാണ് അവർ ചൊല്ലിയിട്ടുള്ളത്. ആ ജപം എന്താണ് ജപിക്കേണ്ടത്, എങ്ങനെയാണ് സ്തുതിക്കേണ്ടത് എന്ന് രുദ്രൻ മഹാദേവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് രുദ്രഗീതം എന്ന് അറിയപ്പെടുന്നത്. ആ ജപയജ്ഞം കൊണ്ട് പുരഞ്ജനനായിട്ടുള്ള ഭഗവാനെ പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്താൻ അവർക്ക് സാധിച്ചു എന്നാണ് പറഞ്ഞത്. പുരഞ്ജനം അതോഷേ. അപ്പൊ ഇവിടെ പുരഞ്ജനൻ എന്ന് പറയുന്നത് ഭഗവാനെയാണ്. നേരത്തെ നാരദ മഹർഷി പുരഞ്ജനൻ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ജീവാത്മാവിനെയാണ്, ഒരു പുരത്തിൽ ജനിക്കുന്നവൻ, ശരീരത്തിൽ ജനിച്ചിട്ടുള്ളവൻ എന്നാണ്. ഇവിടെ ഭഗവാനെയും മൈത്രേയ മഹർഷി പുരഞ്ജനൻ എന്ന് പറയുന്നു. കാരണം ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ള പുരത്തിൽ, ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ള ഒരു വീടാണ്, പുരമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ആ ഭൗതിക ലോകത്തിൽ ഭഗവാനും പ്രവേശിക്കുന്നുണ്ട്. അണ്ഡാന്തരസ്ഥം പരമാണു ജയാന്തരസ്ഥം, അതെ ബ്രഹ്മസംഹിതയിൽ പറയുന്നു. ഭഗവാൻ ഓരോ അണ്ഡവും ജഗദണ്ഡവും സൃഷ്ടിക്കുന്നു. അത് ആ ജഗദണ്ഡത്തിനകത്തേക്ക് പ്രവേശിക്കും. ജഗദണ്ഡത്തിനകത്തേക്ക് മാത്രമല്ല, ഓരോ ആറ്റത്തിനകത്തേക്കും ഓരോ അണുവിനകത്തേക്കും ഭഗവാൻ പ്രവേശിക്കുന്നു. അണ്ഡാന്തരസ്ഥം പരമാണു ജയാന്തരസ്ഥം ഗോവിന്ദമാതി പുരുഷം തമഹം ഭജാമി. അപ്പോൾ ഭഗവാനും പുരത്തിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ട് ഭഗവാനെയും ഇവിടെ പുരഞ്ജനൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവര് ജപയജ്ഞം കൊണ്ട് മഹാദേവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ആ ജപം ആവർത്തിച്ചുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിച്ചു എന്നാണ് പറയുന്നത്. പുരഞ്ജനൻ അതോഷയൻ എന്നാണ് പറയുന്നത്. ഇവിടെ ശ്രീലപ്രഭുപാദർ പറയുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്. പ്രചേതസ്സുകൾക്ക് എങ്ങനെ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിച്ചു? അവര് സ്വന്തമായിട്ട് ഒരു സ്തുതി ഉണ്ടാക്കി ഭഗവാനെ കീർത്തിക്കുകയല്ല ചെയ്തത്, അല്ലെ? അവരൊരിക്കലും സ്വന്തമായിട്ട് ഭഗവാനെ കീർത്തിക്കുന്നതിന് വേണ്ടി ഒരു സ്തുതിയൊന്നും എഴുതി ഉണ്ടാക്കിയില്ല. അവർക്ക് മഹാദേവൻ പറഞ്ഞു കൊടുത്തു, ഈ സ്തുതിയാണ് ചൊല്ലേണ്ടത്. അവരത് ആവർത്തിക്കുക മാത്രമാണ് ചെയ്തത്. വീണ്ടും വീണ്ടും ആ സ്തുതി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ അതിന് പ്രത്യേകതയുണ്ട് എന്നാണ് ശ്രീല പ്രഭുപാദർ പറയുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും സ്തുതി എഴുതി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ പരമപുരുഷനെ കുറിച്ചാണ് സ്തുതിക്കുന്നത്. ആ പരമപുരുഷന്റെ മാഹാത്മ്യം, ആ ഭഗവത് തത്വം, കൃഷ്ണതത്വം അറിയാതെ നമ്മൾ സ്തുതി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഭഗവാന് അനുയോജ്യമായിരിക്കുന്നതാവണമെന്നില്ല, അല്ലെ? ഭഗവാനെ കുറിച്ച് അറിയാത്തവരാണ് സ്തുതിക്കുന്നതെങ്കിൽ, ഭഗവത് തത്വം മനസ്സിലാക്കാതെ, കൃഷ്ണതത്വം മനസ്സിലാക്കാതെയാണ് നമ്മൾ സ്തുതി ഉണ്ടാക്കുന്നതെങ്കിൽ ചിലപ്പോൾ അതിൽ ഭഗവാൻ അനുയോജ്യമല്ലാത്ത പലതും ഉണ്ടാവും, നമ്മൾക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും സേഫായിട്ടുള്ള മാർഗം എന്താണ്? ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം എന്താണ്? ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം എന്താണ്? ഭഗവത് തത്വം അറിയുന്ന മഹാജനങ്ങൾ, മഹാദേവനെ പോലെയും അതേപോലെ കുമാരന്മാര്, നാരദ മഹർഷി, ബ്രഹ്മാവ്, ഭീഷ്മദേവൻ, പ്രഹ്ലാദ മഹാരാജാവ്, ഇങ്ങനെയുള്ള മഹാജനങ്ങൾ, ഭഗവത് തത്വം അറിഞ്ഞിട്ടുള്ള മഹാജനങ്ങളാണ്. അവരെങ്ങനെയാണോ ഭഗവാനെ സ്തുതിക്കുന്നത് അതുപോലെ നമ്മൾ സ്തുതിച്ചാൽ മതി. അതുപോലെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കൃത്യമായിരിക്കും, അത് ഉചിതമായിരിക്കും, അത് ഭഗവാനുള്ള സ്തുതിയായിരിക്കും. അതാണ് യഥാർത്ഥത്തിൽ ഭഗവാനെ സ്തുതിക്കുന്നതിനുള്ള മാർഗം. സ്വന്തമായിട്ട് എന്തെങ്കിലും കൃതി ഉണ്ടാക്കി അല്ലെങ്കിൽ സ്തുതി ഉണ്ടാക്കി സ്തുതിക്കുന്നതിനെ ഇവിടെ അംഗീകരിക്കുന്നില്ല. കാരണം അവർക്ക് ഭഗവത് തത്വം അറിയില്ല. കൃഷ്ണതത്വം അറിഞ്ഞാലേ, കൃഷ്ണൻ എന്താണെന്ന് അറിഞ്ഞാലേ അവർക്ക് ഭഗവാനെ കീർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് സ്തുതികളുണ്ട് അല്ലെ? ഇവിടെ നാരദ മഹർഷി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നതാണ് പുരഞ്ജനോപാഖ്യാനം. അതിന്റെ മുന്നേ മഹാദേവൻ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അതാണ് രുദ്രഗീതം. അതിന്റെ മുന്നേ നമ്മൾ ഒരുപാട് സ്തുതികൾ ഭാഗവതത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്. കുന്തി സ്തുതി, ഭീഷ്മ സ്തുതി, അതേപോലെ അർജുനന്റെ സ്തുതി, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള സ്തുതികൾ, ധാരാളം സ്തുതികളുണ്ട്. ഇത് ആവർത്തിക്കുന്നതിലൂടെ തെറ്റുകൂടാതെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. പ്രചേതസ്സുകൾ അതാണ് ചെയ്തത്. എന്താണോ മഹാദേവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അത് തന്നെ മാറ്റം വരുത്താതെ അവർ ആവർത്തിക്കുകയാണ് ചെയ്തത്. ജപയജ്ഞേന എന്നാണ് പറയുന്നത്. അവരത് ആവർത്തിച്ചു. ജപയജ്ഞം ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള യജ്ഞമാണെന്ന് ഭഗവത്ഗീതയിലും പറയുന്നത്. യജ്ഞാനം ജപയജ്ഞോസ്മി, ഭഗവാന്റെ നാമം നിരന്തരം ചെല്ലുന്നതാണ് ഏറ്റവും നല്ല യജ്ഞം എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ജപയജ്ഞേന തപസാ പുരഞ്ജനൻ അതോഷേ, ആ പുരഞ്ജനായിട്ടുള്ള ഭഗവാനെ അവര് സന്തോഷിപ്പിച്ചു ജപയജ്ഞേന. എത്ര വർഷം തപസ് ചെയ്തു എന്ന് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ദശവർഷ സഹസ്രാന്തേ പുരുഷസ്തു സനാതന തേഷാം അവിരഭു കൃത്രം ശാന്തേന ശമയൻ രുച.
ദശവർഷ സഹസ്രം, 10,000 വർഷമാണ് അവർ സമുദ്രത്തിനടിയിൽ ഭഗവാനെ കാണുന്നതിന് വേണ്ടി തപസ്സിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഈ യുഗത്തിൽ, കലിയുഗത്തിൽ നടന്നിട്ടുള്ള ഒരു കാര്യമല്ല. കലിയുഗത്തിൽ ഇത്രയൊന്നും ആയുസില്ല. ഇത് തീർച്ചയായിട്ടും സത്യയുഗത്തിൽ നടന്നിട്ടുള്ള ഒരു കാര്യമായിരിക്കും എന്ന് വിശദീകരിക്കുന്നുണ്ട്. സത്യയുഗത്തിലാണ് അത്രയ്ക്കും 1,00,000 വർഷമൊക്കെ ആയുസ്സുള്ളത്. അപ്പോൾ അന്നത്തെ കാലത്തെ ആളുകൾക്കും ഇത്രയും ക്ഷമയുണ്ടാവുകയുള്ളൂ. ഭഗവാനെ കാണുന്നതിന് വേണ്ടി ഇത്രയും കാലം തപസ്സിരിക്കാൻ വേണ്ടി അത്രയും ക്ഷമയുണ്ടായിരിക്കണം. കലിയുഗത്തിലെ ആളുകൾക്ക് ഇത്രയൊന്നും ക്ഷമയൊന്നുമില്ല. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് ക്ഷമയോടെ ഇരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് കലിയുഗത്തിൽ. പ്രായേണ അല്പായുഷോ സഭ്യ കലോ അസ്മിൻ യുഗേ ജന. കലിയുഗത്തിൽ അല്പായുസാണ്, പിന്നെ ഭഗവാനെ കുറിച്ച് അറിയാൻ ഭാഗ്യമില്ല, അല്ലെങ്കിൽ ഭഗവാനെ സ്തുതിക്കാൻ സമയമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഇവിടെ 10,000 വർഷമാണ് പ്രചേതസ്സുകൾ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഇരുന്നത്. അതും സമുദ്രത്തിനടിയിൽ, മറ്റാരുടെയും ശല്യമില്ലാതിരിക്കാൻ വേണ്ടി സമുദ്രത്തിനടിയിൽ അവര് 10,000 വർഷം തപസ്സിരുന്നു എന്നാണ് പറയുന്നത്. കലിയുഗത്തിലെ ജനങ്ങൾക്ക് അതൊന്നും സാധ്യമല്ലാത്തത് കൊണ്ട് വലിയ വലിയ തപസ്സുകളൊന്നും കലിയുഗത്തിൽ നിർദ്ദേശിക്കുന്നില്ല. ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി എന്നാണ് പറയുന്നത്. കീർത്തനാ ദേവകൃഷ്ണസ്യ മുക്തസംഗ പരംവ്രജേ. ഭാഗവതം നിർദ്ദേശിക്കുന്നത് ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രം മതി, വലിയ വലിയ തപസ്സൊന്നും കലിയുഗത്തിൽ ചെയ്യേണ്ട ആവശ്യമില്ല. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇങ്ങനെ കൃഷ്ണ കീർത്തനം ചെയ്താൽ തന്നെ നമ്മൾക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. വലിയ ആയിരക്കണക്കിന് വർഷം തപസ്സരിക്കാൻ നമ്മൾക്ക് ആയുസ്സുമില്ല, അതിനുള്ള ശക്തിയും ഒന്നും നമ്മൾക്കില്ല. പക്ഷെ ഇത്രയും എളുപ്പമാക്കി തന്നിട്ടും ഭഗവാന്റെ നാമജപം മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടും അത് സ്വീകരിക്കാത്തവർ തീരെ ഭാഗ്യമില്ലാത്തവരാണ്. അതാണ് ഏറ്റവും ദൗർഭാഗ്യകരം എന്നാണ് പറയുന്നത്. നാംനാം അകാരി ബഹുദാ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേന കാല. അല്ലെ, ഇതിന് യാതൊരു നിയമമൊന്നുമില്ല ഭഗവാന്റെ നാമം ജപിക്കാൻ. എന്നിട്ടും അവർക്ക് ആ ഭഗവാന്റെ നാമത്തിൽ രുചിയില്ല. അതാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അവർക്കതിൽ അവരുടെ ഏറ്റവും വലിയ ദൗർഭാഗ്യം, എന്താണ് പറയുന്നത്, ദുർദശം വിവാൻ ജനിനാനുരാഗ. അവർക്ക് അതിന് അനുരാഗമില്ല, ഭഗവാന്റെ നാമത്തിനോട് രുചിയില്ല. അതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യം എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അപ്പോൾ അങ്ങനെ അവർ നാമജപത്തിലൂടെ ആയിരക്കണക്കിന് വർഷം, 10,000 വർഷം നാമജപം ചെയ്തിരുന്നു. അവസാനം അവരിൽ ഭഗവാന് വലിയ പ്രീതിയുണ്ടായി. ഓ, ഇവരെത്രയും ശ്രമിക്കുന്നു എന്നെ കാണുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഭഗവാന് വലിയ സന്തോഷമായി. ഭഗവാൻ അവർക്ക് ദർശനം കൊടുത്തു. സുവർണ സ്കന്ധമാരൂഢോ മേരു ശൃംഗമിഭാംബുധ പീതവാസാ മണിഗ്രീവ കുർവൻ വിതിമിരാ ദിശ.
ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കയറിയാണ് വന്നിരുന്നത് എന്നാണ് പറയുന്നത്. സുവർണ സ്കന്ധമാരൂഢോ, സുവർണൻ എന്ന് പറയുന്നത് ഗരുഡനാണ്. സ്കന്ധം എന്ന് പറയുന്നത് തോളാണ്. ആ ഗരുഡന്റെ തോളിൽ ഇരുന്നു കൊണ്ടാണ് ഭഗവാൻ അവർക്ക് പ്രത്യക്ഷനായത്. അപ്പൊ ഭഗവാനെ കാണുന്നതിന് ഏതുപോലെ ഉണ്ടായിരുന്നു? മേരു ശൃംഗമിവാംബുധ, മേരു പർവ്വതത്തിന്റെ മുകളിൽ ഒരു കാർമേഘം ഇരിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു, ഒരു തിളങ്ങുന്ന കാർമേഘം ഇരിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു എന്ന് പറയും. അല്ലെ, മേരുപർവ്വതവും സുവർണ നിറമാണ്, സ്വർണ്ണ നിറമാണ്. ഭൂമണ്ഡലത്തിന്റെ നടുക്ക്, ജംബൂദ്വീപിന്റെ നടുക്കുള്ള പർവ്വതമാണ് സുമേരു പർവ്വതം. അത് സ്വർണ്ണ നിറത്തിലാണ്. ആ സ്വർണ്ണ നിറത്തിലുള്ള സുമേരു പർവ്വതത്തിന്റെ മുകളിൽ ഒരു തിളങ്ങുന്ന കാർമേഘം ഇരിക്കുന്നത് പോലെയാണ് ഭഗവാൻ ഇരുന്നത്. ഗരുഡന്റെ പുറത്ത് ഭഗവാൻ ഇരുന്നത്. പീതവാസ മണിഗ്രീവ കുർവൻ വിതിമിരാദിശ. പീതവാസ, അദ്ദേഹം തിളങ്ങുന്ന മഞ്ഞപ്പട്ട് ധരിച്ചിട്ടുണ്ടായിരുന്നു. മണിഗ്രീവ, കഴുത്തിൽ അദ്ദേഹത്തിന്റെ ചിഹ്നമായിട്ടുള്ള കൗസ്തുഭമണി ഉണ്ടായിരുന്നു. കുർവൻ വിതിമിരാദിശ, ഭഗവാൻ പ്രത്യക്ഷനായ സമയത്ത് അവിടെ മുഴുവൻ സമുദ്രത്തിനടിയിലാണ്, സമുദ്രത്തിനടിയിൽ ഇരുട്ടാണ് ഉണ്ടാവുക അല്ലെ, പ്രകാശം വളരെ കുറവായിരിക്കും. പക്ഷെ അവിടെയുള്ള എല്ലാ ഇരുട്ടും ഇല്ലാതായി എന്നാണ് പറയുന്നത്. കുർവൻ വിതിമിരാദിശ, ചുറ്റുപാടും വലിയ പ്രകാശം വന്നു എന്നാണ് പറയുന്നത്. ദിവി സൂര്യസഹസ്രശ എന്ന് വിശ്വരൂപം, ഭഗവാൻ വിശ്വരൂപം കാണിച്ച സമയത്ത് ആയിരക്കണക്കിന് സൂര്യന്മാർ ഒരുമിച്ചുദിച്ചതുപോലെയുള്ള പ്രകാശം അർജുനൻ കണ്ടിട്ടുണ്ടായി. അപ്പൊ ഭഗവാന്റെ ശരീരത്തിൽ നിന്നാണ് എല്ലാ പ്രകാശവും വരുന്നത്. യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡകോടി, എല്ലാ ഗ്രഹങ്ങളെയും പ്രകാശിപ്പിക്കുന്ന സൂര്യപ്രകാശം വന്നിട്ടുള്ളത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. പ്രഭാസ്മി ശശിസൂര്യയോ എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. ആ സൂര്യന്റെ പ്രകാശം എന്നിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഭഗവാൻ വന്ന സമയത്ത് അവിടെ മുഴുവൻ പ്രകാശിതമായി. ഭഗവാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുട്ടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ശ്രീലപ്രഭാതർ അതെല്ലാം ആ ശ്ലോകങ്ങളെല്ലാം എടുത്തു പറയുന്നുണ്ട്. കൃഷ്ണ സൂര്യസമ മായാഹി അന്ധകാരം. ഭഗവാൻ വന്നു കഴിഞ്ഞാൽ അവിടെ മുഴുവൻ പ്രകാശമാണ്. ഭഗവാന്റെ ലോകവും പ്രകാശപൂർണമാണ് എന്ന് പറയും. അപ്പോ ഭഗവാൻ ഗരുഡന്റെ പുറത്ത് ഇരുന്നു കൊണ്ട് പ്രചേതസ്സുകൾക്ക് പ്രത്യക്ഷമായ സമയത്ത് അവിടെയുള്ള ഇരുട്ട് മുഴുവൻ പോയി എന്നാണ് പറയുന്നത്. അതോടുകൂടി അവരുടെ എല്ലാവിധ ക്ഷീണവും ക്ലേശവും ഇതുവരെ തപസ് ചെയ്തതിന്റെ ആയാസവും എല്ലാം തീർന്നു. അവർക്ക് വലിയ സന്തോഷമായി, അവർക്ക് മുഴുവൻ ഊർജവും തിരിച്ചു കിട്ടി.
എന്നാണ് പറഞ്ഞത്. പ്രചേതസ്സുകൾക്ക് വലിയ സന്തോഷമായി. അപ്പോൾ അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പ്രത്യക്ഷമായ ഭഗവാന്റെ അലങ്കാരം, ഭഗവാന്റെ രൂപം വർണ്ണിക്കുന്നുണ്ട്. അതിനുശേഷം ഭഗവാൻ പ്രചേതസ്സുകളോട് സംസാരിക്കുന്നു. ഭഗവാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് പ്രചേതസ്സുകളോട് സംസാരിക്കുന്നത്. എന്താണ് ഭഗവാൻ പറഞ്ഞത് എന്ന് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna, hare krishna. ജയ ശ്രീ
മത
ശ്രീ അദ്വൈത ഗദാധര ശ്രീ സാധു ഗൗരവത്ത വൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ.